നിങ്ങൾ പിടിച്ചോ. എന്നാ ഇത് വന്നാ
ഇല്ല.
എന്നാ ആരും വരുന്നില്ലല്ലേ? എന്താണെന്നറിയില്ല. നേരത്തെ ഓരോ ആൾക്കാർ വന്നില്ല, അപ്പോൾ ആരും വരുന്നില്ല. നിക്ക്, ഇത് പിടിച്ചാ. കുറച്ച് നീ വന്നും ചെയ്തപ്പോത്തിനല്ലേ?
ഉം.
ഇപ്പഴല്ലേ ഇപ്പഴല്ലേ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ കേട്ടോ. ഹലോ മജീദാക്ക,
ഹായ്.
എന്നെ കാണ ഇതില്
ഹായ്.
ഞാൻ പറയണ്ട, ആ പറയണ്ട കേൾക്കൂലല്ലോ അല്ലേ? അയ്യോ,
കേക്കുണ്ടല്ലോ ഞാൻ പറഞ്ഞു.
അത് ഇതിൽ ഞാൻ പറഞ്ഞത് കേൾക്കണ്ടേ?
ഉം.
ഇപ്പൊ ആള് വന്നില്ലേ? രണ്ടാൾ വന്നില്ലേ?
ഉണ്ടോളന്നോ?
ഒരു ലൈക്ക് അടിക്കൂ,
ഹായ്, എന്തൊക്കെ വിശേഷം? ഹായ്, വിശേഷം.
ലൈക്ക് അടിക്കൂ. ഒരു ലൈക്ക് വന്നില്ലേ?
ഉം.
ഒരു ലൈക്ക് വന്നില്ലേ?
എനിക്ക് വന്നു. പിന്നെ വേറെന്തൊക്കെ? ഉം. അത് നിർത്തിയേക്ക്, ഇത് ഇതിലേക്ക് വരും.
ഇത് അതന്നെയാണ് സംഭവം. ഉണ്ട്. ഞാൻ നിൽക്കുക, രണ്ടാൾക്കാരില്ലേ?
ആ.
ഇപ്പൊ ഒരാളുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ വന്നു ലൈവില്. നിങ്ങളുടെ ലൈവാണിത്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. ഷാമോനെ മാത്രം മെസ്സേജ് ഇട്ടുള്ളൂ.
ഏ,
ഷാമോനെ മാത്രം മെസ്സേജ് ഇട്ടുള്ളൂ എന്ന് പറയും. പോയാ?
പോയോ?
എല്ലാവരും പോയി.
അതെന്താ എല്ലാരും പോയി?
ആ, എന്താ അതിലും വലിയ ലൈവ് വേറെ എവിടെയും കാണുന്നുണ്ടാവും. അതാവാനാണ് സാധ്യത. മേഘമായി മേഘമായി വന്നു പോയി.
എന്തെങ്കിലും നമ്മളിങ്ങനെ സംസാരിക്കാം, അപ്പോഴല്ലേ ഇതിൽ എഴുതി അറിയും.
സംസാരിക്കാൻ അങ്ങനെയല്ല, ഒരു വരണം, വന്നിട്ട് സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നോട്ടം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ പറഞ്ഞാൽ നമ്മള് ചാനലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നല്ല ആളായിരുന്നു. ആ ആ അഞ്ച് മണി നേരത്തെ നല്ല ആളായിരുന്നു.
ഉം.
പിന്നെ അത് പോയും ചെയ്തു. ഇപ്പം ആരുമില്ല ഈ സമയത്ത്, ആരുമില്ല.
ആരുമില്ല.
പകൽ സമയത്ത് എടുക്കണം അല്ലേ?
എന്താണ് ആരും വരാത്തത്? ഉച്ച സമയത്തൊക്കെ ലൈവ് ഇടണല്ലേ? ആ സമയത്ത് കുറച്ച് ആൾക്കാരെ കാണാനുണ്ടാവും. ഈ മരുവിന്റെ സമയത്തുണ്ട് നേരത്തെ. ആ ആകാശം നോക്കാം. ഡിസൈനിങ് ചില ഭാഗത്ത് നല്ല ഡിസൈനിങ് ആണ്.
ഉം.
വരുന്നില്ലല്ലേ? ആ സമയത്ത് വന്നു എല്ലാ ആൾക്കാരും അല്ലേ? ആ ഉച്ച സമയത്ത്.
ഉം. ഉം.
പിന്നെ ഉണ്ട് ആരും അടുക്കണില്ല.
ഷോർട്ട് ഇട്ടാലോ നല്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ആ, ഷൂട്ട് ഇടാം, അതൊരു കാര്യമില്ല.
വെറുതെ നമ്മളെ സമയം വേസ്റ്റ് ആണ്.
ഏ അത് സമയം വേസ്റ്റ് ആക്കണം. നമുക്ക് അതിനേലും എത്തേം കിട്ടും.
അതെ.
ഇതാ സമയത്ത് ഉച്ച സമയത്ത് നോക്കാം നമുക്ക്.
ഹിന്ദി പാട്ട്.
എന്ത് പാട്ടാണ്ട്?